ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈകയിൽ നിന്ന് ഭരണങ്ങാനം ബസ് റോഡ്. ആ പൈകയിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി 80 സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. 80 സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം റബ്ബർ ആദായമുണ്ട്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. കയറി താമസിച്ചിട്ട് 10-20 വർഷത്തോളം ആയതാണ്. അങ്ങ് മുകളിൽ ആ വീടിൻ്റെ മതിൽ വരെ സ്ഥലമുണ്ട്. അത്യാവശ്യം തേങ്ങയൊക്കെ ഈ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. 6-7 തെങ്ങ് കായ്ക്കുന്നുണ്ട്. കുറച്ച് റബ്ബർ ആദായമുണ്ട്. ഇത് ഫുൾ വാർക്കയല്ല, ഒരു ഭാഗം ഒരു ഏരിയ ഷീറ്റാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള മനോഹരമായൊരു വീടാണ്. ഈ 80 സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി വെറും 55 ലക്ഷം രൂപയാണ് വില പറയുന്നത്. കിട്ടണമെന്ന് പറയുന്നത് 55 ലക്ഷം രൂപ. ഇവിടെ നിന്ന് ഭരണങ്ങാനത്തിന് 3.5 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. പാലായ്ക്ക് 6 കിലോമീറ്റർ ദൂരം, പൂവരണിക്ക് 4 കിലോമീറ്റർ, പാലാ 12-ാം മൈലിന് 3.5 കിലോമീറ്റർ. പാലായുടെയും പൈകയുടെയും ഭരണങ്ങാനത്തിൻ്റെയും സൗകര്യമുള്ള മനോഹരമായ ഏരിയയിലുള്ള അടിപൊളിയൊരു വീടാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീട്, ലോ ബഡ്ജറ്റായിട്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാലാ തൊടുപുഴ ഹൈവേ കൊല്ലപ്പള്ളി വരെയൊക്കെ ഒരു 10 സെൻറ്റ് നല്ല വാർക്ക് വീടുമുണ്ടെങ്കിൽ മേൽപ്പണം കൊടുത്ത് എക്സ്ചേഞ്ചും പിടിക്കുന്നതാണ്. അങ്ങനെയും ആലോചിക്കാവുന്നതാണ്. സൈഡ് ഏരിയയ്ക്കൊന്ന് കാണാം. കിഴക്ക് വശം താന്നും പടിഞ്ഞാറ് വശം ഉയർന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ ഭൂമിയാണ്. മൊത്തം ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടിൽ കൂടി പോകുന്നു. ഇതൊരു പഴയൊരു കന്നാലിക്കൂടാണ്. ഇതാണ് ടാപ്പ് ചെയ്യുന്ന റബ്ബർ വരുന്നത്. ഈ കാണുന്ന ഒരു ഏരിയ ഷീറ്റാണ്. അങ്ങ് മുകളിൽ വരെ റബ്ബർ മരങ്ങളുണ്ട്. ഇതാണ് വറ്റാത്തോളുള്ള കിണർ വരുന്നത്. തൊട്ട് താഴെ ചെറിയൊരു കൈത്തോടാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല.
ഇതൊരു റൂമാണ്. ഇത് ഹാളാണ്. ഇത് മറ്റൊരു റൂമാണ്. ഈ പോർഷനൊക്കെ വാർക്കയാണ്. ഇങ്ങനെ സൈഡിൽ മാത്രം ഷീറ്റുള്ളൂ. ഈ ഒരു ഭാഗം ഷീറ്റാണ്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. കുറേ കിച്ചണും ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. അവിടെയും ഒരു റൂമുണ്ട്. കോട്ടയം ജില്ലയിൽ പാലായുടെയും ഭരണങ്ങാനത്തിൻ്റെയും പൂവരണിയുടെയും പൈകയുടെയും ഒക്കെ ഇടയ്ക്കായിട്ട് റബ്ബർ ആദായമുള്ള 80 സെന്റ് സ്ഥലത്തുള്ള 3 ബെഡ്റൂം വീട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. പഞ്ചായത്തോട് ചേർന്നാണ്. വെറും 55 ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് കിട്ടണമെന്ന് ഉടമസ്ഥൻ പറയുന്നത്. പാലാ തൊടുപുഴ ഹൈവേയിലേക്ക് 10 സെന്റ് നല്ലൊരു വാർക്ക് വീടും കിട്ടിയാൽ മേൽപ്പണം കൊടുത്ത് എക്സ്ചേഞ്ചും പിടിക്കുന്നതാണ്. മനോഹരമായ ഈ വീടും സ്ഥലവും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.